നിയമന തട്ടിപ്പ് കേസിൽ കയ്പമംഗലത്ത് സ്കൂൾ മാനേജർ അറസ്റ്റിലായി. Thrissur AMUP school manager Praveen വാഴൂരാണ് അറസ്റ്റിലായത്. ഇതേ സ്കൂളിലെ ടീച്ചർമാരായ 7 പേർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. 25 ലക്ഷം മുതൽ 45 ലക്ഷം രൂപ വരെ മാനേജർ വാങ്ങിയെന്നും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിയമനം നൽകിയില്ല എന്നുമാണ് പരാതി. ലിഷോയ് വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, എന്താണ് അറസ്റ്റിന് പിന്നാലെ പോലീസൊക്കെ വ്യക്തമാക്കുന്നത്? എത്ര പേരായിരുന്നു പരാതിയുമായി രംഗത്ത് വന്നത്?
Thrissur Koorikkuzhi AMUP സ്കൂളിലെ മാനേജർ ആണ് അറസ്റ്റിലായിരിക്കുന്നത്. വലപ്പാട് കോതകുളം സ്വദേശി പ്രവീൺ ആണ് അറസ്റ്റിലായത്. ഈ സ്കൂളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് 2012 മുതൽ ഇയാൾ പലരിൽ നിന്നായി പണം വാങ്ങി. 25 ലക്ഷം രൂപ മുതൽ 45 ലക്ഷം രൂപ വരെയാണ് ഓരോ ടീച്ചർമാരിൽ നിന്നും മാനേജർ കൈപ്പറ്റിയിരുന്നത്. പക്ഷേ അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരേക്കും നിയമനവും ലഭിച്ചില്ല. പക്ഷെ ഇത്രയും കാലം ഇവർ ഇതേ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുകയായിരുന്നു. ആ സമയത്തൊന്നും തന്നെ നിയമനമാകാത്തതിനാൽ ഇപ്പോൾ ശമ്പളം ലഭ്യമാകില്ല എന്ന ഒരു കാര്യമാണ് സ്കൂൾ ഈ മാനേജർ. ഒടുവിൽ ഈ നിയമനവും ശമ്പളവും ഒന്നുമില്ലാതായതോടുകൂടിയാണ് ടീച്ചർമാർ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾക്കെതിരെ കയ്പമംഗലം പോലീസ് കേസെടുത്ത് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ മാത്രം 4 കേസുകൾ ഇയാൾക്കെതിരെ എടുത്തിട്ടുണ്ട്. ഈ വഞ്ചന, അതുപോലെ തന്നെ ഈ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് ബോധപൂർവം പണം തട്ടി എന്നുൾപ്പെടെയുള്ള വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതെല്ലാം തന്നെ ആണ് ഇയാൾക്കെതിരെ ഉയർത്തിയിരിക്കുന്ന പ്രധാന വകുപ്പുകൾ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം പോലീസാണ് നിലവിൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.